Good morning. ഈ പുതിയ പ്രഭാതത്തിൽ ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ ഒന്ന് വായിക്കാം. അപ്പോൾ ലോത്ത് നോക്കി യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു. യഹോവ സോദോമിനെ ഗോമ സോദോമിനെയും ഗൊമോരയും നശിപ്പിച്ചതിനു മുൻപേ അത് യഹോവയുടെ തോട്ടം പോ പോലെയും സോവർ വരെ മിസ്രയീം ദേശം പോലെയും ആയിരുന്നു. അതിൻ്റെ പതിമൂന്നാം വാക്യം, ലോത്ത് അബ്രാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം യഹോവ അബ്രാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. അവർ രണ്ടുപേര്, അബ്രഹാം ദൈവത്തിൻ്റെ വിളി കേട്ട് ആ ഹാരാനിൽ നിന്ന് പുറപ്പെട്ട് ലോത്തിനെയും കൂട്ടിക്കൊണ്ടുവന്ന് കനാൻ ദേശത്ത് പാർക്കുന്നതായ സമയം അവിടെ വന്ന് അവർ രണ്ടായി പിരിയുമ്പോൾ അബ്രഹാം അവന് മുൻഗണന കൊടുത്തു. ലോത്തിനോട് പറഞ്ഞു, നിനക്കിഷ്ടമുള്ളതൊക്കെയും നീ തിരഞ്ഞെടുത്ത് കൊള്ളുക. നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട്, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം. അങ്ങനെ ലോത്ത് നോക്കിയപ്പോൾ ആ ദേശം നീരോട്ടമുള്ളത്, യോർദാനരികെയുള്ള ദേശമാണ്. അത് നീരോട്ടമുള്ളതാണ്, അത് ഫലഭൂയിഷ്ഠമായ നോട്ടം ദേശമാണ്. ലോത്ത് അതിനെ തിരഞ്ഞെടുക്കുവാൻ ഇടയായിത്തീർന്നു. തുടർന്ന് നാം വായിക്കുന്നത്, അബ്രഹാം അവൻ തിരഞ്ഞെടുക്കുവാൻ പോയില്ല, എന്നാൽ ദൈവം അവനോട് ഇടപെട്ടു. ദൈവം അവനോട് പറയുകയാണ്, ഞാൻ നിനക്ക് തരുന്ന ദേശം അത് നിൻ്റെ സന്തതിക്ക് ഞാൻ അവകാശമായി കൊടുക്കുവാൻ പോവുകയാണ്. ഒരു കണ്ടീഷൻ, നീ നോക്കുന്ന, നീ ഇടത്തോട്ടും വലത്തോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക, നിൻ്റെ ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശമൊക്കെയും ഞാൻ നിനക്ക് അവകാശമായി തരും. ഒരു വെട്ടിപ്പിടുത്തത്തിൻ്റെ അനുഭവം. വെറുതെ കൈവശപ്പെടുത്തുക മാത്രമല്ല, ദൈവത്തിൻ്റെ നിയോഗപ്രകാരം അതിലേക്ക് പ്രവേശിക്കുന്നതായ അബ്രഹാമിനെ നാം കാണുന്നു. അതിൻ്റെ അതുമാത്രമല്ല, ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്യുന്നത്, നിൻ്റെ സന്തതിക്കൂടെ തലമുറ തലമുറയായി ശാശ്വത അവകാശമായി ഞാൻ ആ ദേശത്തെ കൊടുക്കുന്നു. ഇന്നും ലോകത്തുള്ള എല്ലാ യുദ്ധങ്ങളുടെയും കേന്ദ്രം ആ ദേശത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. ആ ദേശം ഇന്നും അബ്രഹാമിൻ്റെ മക്കൾക്ക് ശാശ്വത അവകാശമായി ലഭിച്ചിട്ടില്ല. എന്നാൽ അത് വരുന്ന ഒരു ദിവസം ഏറ്റവും ആസന്നമായിരിക്കുന്നു.
നാം നമ്മുടെ തിരഞ്ഞെടുപ്പുകളെ ഏത് രീതിയിലാണ് നടത്തുവാൻ ആഗ്രഹിക്കുന്നത്? ലോത്ത് നോക്കിയതുപോലെ യോർദാൻ്റെ തീരത്തുള്ള ഫലഭൂയിഷ്ടമായ ഈ ലോകത്തിൻ്റെ ചില താൽക്കാലികമായ ആ സംതൃപ്തിയോ വെളിപ്പെടുത്ത അതിനു വേണ്ടിയുള്ളതാണോ? ഈ ലോകപ്രകാരമുള്ള ഒരു തിരഞ്ഞെടുപ്പാണോ? അതോ ദൈവികമായ അബ്രാം തിരഞ്ഞെടുത്തതുപോലെ, നീ നോക്ക്, ഞാൻ നിനക്ക് അവകാശമായി തരുന്ന ദേശം ഇതെന്ന് വാഗ്ദത്തം പറഞ്ഞ് ദൈവം കൊടുക്കുന്ന അവകാശത്തിനായി നാം കാത്തിരിക്കുന്നു. തീർച്ചയായും കർത്താവ് പറഞ്ഞല്ലോ, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം, ഏതാണ് ആവശ്യം, എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദൈവം നമുക്ക് വ്യക്തമാക്കി തരും. നാം കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ ആ വചനത്തെ പങ്കുവയ്ക്കുവാനായി, കർത്താവിൻ്റെ കൃപയെ വർണ്ണിപ്പാനായി നാം ധൈര്യപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടതെല്ലാം, പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം തന്ന് നമ്മെ ജയത്തോടെ നടത്തും. ഈ ലോകത്തിൻ്റെ ആ മായക്കാഴ്ചകളിൽ മുഴങ്ങി മുൻപോട്ട് പോയ ലോത്ത് ആ നാശകരമായൊരു അന്ത്യത്തിലേക്ക് എത്തിച്ചേർന്നുവെന്ന് തുടർന്നുള്ള അധ്യായങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. നാം തിരഞ്ഞെടുക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ആ ദൃഷ്ടിക്ക് യോഗ്യമെന്ന് തോന്നുന്ന രീതിയിലല്ല, ദൈവഹിതപ്രകാരം. കർത്താവ് പറഞ്ഞല്ലോ, നിൻ്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. അവൻ പ്രവർത്തിപ്പാൻ ശക്തനാണ്, അവൻ ആലോചനയിൽ അതിശയമുള്ളവനാണ്, ജ്ഞാനത്തിൽ ഉത്കൃഷ്ടതയുള്ളവനാണ്. അവൻ്റെ വഴികളെ നോക്കി വഴി ഏതെന്ന് ചോദിച്ച് മുൻപോട്ട് പോകുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.